ഉടനെ തന്നെ ശൈഖുനയുടെ പ്രഖ്യാപനമാണ്, നിങ്ങളെ പല്ലുകളൊന്നും നിങ്ങൾക്ക് വേണ്ട. തലവേദന പറഞ്ഞപ്പോൾ പറഞ്ഞ മറുപടി പല്ലു വേണ്ട എന്നാണ്. ആ പല്ല് മുഴുവനും എടുത്തു മാറ്റി. പിന്നീട് ആ തലവേദന ഇതുവരെ ഉണ്ടായിട്ടില്ല. വിനീതനായ എന്റെ ഉമ്മാക്ക് ചെറുപ്പകാലഘട്ടത്തിലെ ശക്തമായ തലവേദനയാണ്. എന്റെ വാപ്പ പലപ്പോഴായി ശൈഖുനയെ കാണാൻ വരാറുണ്ട്. തലവേദന ചികിത്സിക്കാത്ത ഡോക്ടർമാരില്ല. തലവേദനയുടെ ആധിക്യം കൊണ്ട് പലപ്പോഴും ഓർമ്മ നഷ്ടപ്പെട്ടുമ്മ വീഴാറുണ്ടായിരുന്നു. അപ്പോഴാണ് ഉപ്പ ഉമ്മയെയും വിളിച്ചുകൊണ്ട് മടവൂര് ശൈഖുനാന്റെ സമീപത്ത് വന്നു. ശൈഖുനയോട് പറഞ്ഞു, ശൈഖുന, ഇതെന്റെ പ്രിയപ്പെട്ട ഭാര്യയാണ്. എന്റെ ഭാര്യക്കുള്ള വിഷമം എന്താണ്? ശക്തമായ തലവേദനയാണ്. ചികിത്സിക്കാത്ത വൈദ്യന്മാരില്ല, അവിടുന്ന് പോവാത്ത ആതുരാലയങ്ങളില്ല, എല്ലാം വിഫലമായിട്ടുണ്ട്. അവർക്കെന്താണ് കേടെന്ന് പറയാൻ കഴിയുന്നില്ല. ഉടനെ തന്നെ ശൈഖുനയുടെ പ്രഖ്യാപനമാണ്, നിങ്ങളെ പല്ലുകളൊന്നും നിങ്ങൾക്ക് വേണ്ട. തലവേദന പറഞ്ഞപ്പോൾ പറഞ്ഞ മറുപടി പല്ലു വേണ്ട എന്നാണ്. സുബ്ഹാനല്ലാഹ്, എന്താണ് ഇതിനർത്ഥമെന്ന് മനസ്സിലായില്ല. പക്ഷേ വാപ്പക്കുറപ്പാണ് ശൈഖുന പറഞ്ഞാൽ അതിന് മറ്റൊരർത്ഥമില്ല എന്ന്. വേഗം തന്നെ ഡോക്ടർമാരുടെ സമീപത്തേക്ക് വീണ്ടും പോയപ്പോൾ ഡോക്ടർമാര് പറഞ്ഞു, നിങ്ങളെ തലവേദനക്കുള്ള പ്രശ്നം നിങ്ങളെ പല്ലാണ്. സുബ്ഹാനല്ലാഹ്, ഉമ്മയുടെ വായയിലെ മുഴുവൻ പല്ലുമെടുത്തു, സെറ്റു പല്ലു വെച്ചു. അതിനുശേഷം പിന്നെ തലവേദന വന്നിട്ടില്ല. ഇന്നുവരെ ആ തലവേദന ഉണ്ടായിട്ടില്ല. ഉമ്മ എപ്പോഴും പറയും, ഇന്നിപ്പോ 60ഓളം വയസ്സായി ഉമ്മാക്ക്. ആ സമയത്ത് ശക്തമായ തലവേദന കൊണ്ട് വേദന സഹിക്കാൻ കഴിയാതെ ഓർമ്മ നഷ്ടപ്പെട്ടിരുന്നു പലപ്പോഴും. ആ സമയത്ത് മടവൂർ ശൈഖുനയുടെ സമീപം വന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ മറുപടി തലവേദനക്ക് പല്ലു വേണ്ട എന്നാണ്. പക്ഷേ ആ പല്ല് മുഴുവനും എടുത്തു മാറ്റി. പിന്നീട് ആ തലവേദന ഇതുവരെ ഉണ്ടായിട്ടില്ല. അള്ളാഹു ശൈഖുനയുടെ എത്ര കൃത്യമായ പ്രഖ്യാപനമാണ് ഇത്. നമ്മൾ അനുഭവിച്ച കറാമത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശൈഖുനയുടെ മദദ് നമ്മുടെ ജീവിതത്തിലുടനീളം നമുക്ക് നൽകുമാറാവട്ടെ. കഴിഞ്ഞ അയ്യന്നൂരിലെ മജ്ലിസിൽ തന്നെ ഞങ്ങൾ അനുഭവിച്ച കറാമത്ത് തന്നെ പലതും ഞാനിവിടെ വിവരിച്ചിട്ടുണ്ടായിരുന്നു. വല്യുപ്പയുടെ ക്യാൻസറിന് മഹാനരായ മടവൂർ ശൈഖുന ശമനം തന്നത് എത്ര അത്ഭുതകരമായിട്ടായിരുന്നു.
ഇങ്ങനെയാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ ഒരു പ്രഖ്യാപനം നടത്തിയാൽ അതിനപ്പുറം ഒരു വർത്തമാനമില്ല.